എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളെ ഈസിയായി രതിമൂർച്ചയിലെത്തിക്കാൻ കഴിയുന്ന പൊസിഷനുകളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പല സ്ത്രീകൾക്കുമുള്ള ഒരു പരാതിയാണ് രതിമൂർച്ച സംഭവിക്കുന്നത് വളരെ അപൂർവമാണ്, അല്ലെങ്കിൽ ഒട്ടും ഉണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള പരാതികൾ. എന്നാൽ നിങ്ങളുടെ സ്ത്രീയെ പെട്ടെന്ന് രതിമൂർച്ചയിലെത്തിക്കുവാൻ നിങ്ങൾക്ക് ഇത്തരം പൊസിഷനിലൂടെ കഴിയുമെന്നാണ് ഈ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായുള്ള പൊസിഷൻ കാറ്റ് പൊസിഷൻ. അതെ, മുഖത്തോട് മുഖം വരുന്ന രീതി. ഈ രീതിയിൽ പങ്കാളികൾ തമ്മിൽ മുഖത്തോട് മുഖം വരുന്ന രീതിയിൽ ഇരുന്ന് രണ്ടുപേരും മുൻപോട്ട് കാലുകളൂന്നി മടിയിലിരുന്നുള്ള ഈ പൊസിഷൻ സ്ത്രീകൾക്ക് ക്ലിസരിയിൽ നല്ല സ്റ്റിമുലേഷൻ ഉണ്ടാകാനുള്ള ഒരു പൊസിഷൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പെട്ടെന്ന് രതിമൂർച്ച സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്തതായി സ്പൂണിംഗ് പൊസിഷൻ. അതെ, ചെരിഞ്ഞു കിടന്നുകൊണ്ട് കൊണ്ടുള്ള രീതി. സ്ത്രീയും പുരുഷനും ചെരിഞ്ഞു കിടന്നുകൊണ്ട് പിന്നിലൂടെ കയറ്റുന്ന ഈ രീതിയും സ്ത്രീകൾക്ക് നല്ല സ്റ്റിമുലേഷൻ കിട്ടുന്ന രീതിയാണ്. മാത്രവുമല്ല നല്ല ടൈറ്റ് അനുഭവപ്പെടുകയും ചെയ്യും. ഇതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പെട്ടെന്ന് രതിമൂർച്ച സംഭവിക്കുന്നു. അടുത്തതായി പുരുഷന്റെ കമഴ്ന്നു കൊടുക്കുകയും സ്ത്രീ അതിനു പിന്നിലൂടെ വന്ന് കമഴ്ന്നു കിടന്നു കൊണ്ടുള്ള ഡോഗ് പൊസിഷൻ. അഥവാ അതെ ഓപ്പോസിറ്റായി കുനിഞ്ഞിരുന്നു കൊണ്ടുള്ള ഡോഗ് പൊസിഷനും സ്ത്രീകൾക്ക് ഏറെ സ്റ്റിമുലേഷൻ കിട്ടുന്ന രീതിയാണ്. അടുത്തതായി നിന്നുകൊണ്ടുള്ള രീതി. പുരുഷൻ മതിലിനോട് ചാരി നിൽക്കുകയും സ്ത്രീ അവന് നേരെ അഭിമുഖമായി നിൽക്കുകയും പുരുഷൻ ലിംഗം യോനിയിലേക്ക് കടത്തുകയും ചെയ്യുന്നു. ഈ രീതിയിൽ പുരുഷനായിരിക്കും മുഴുവൻ കൈകാര്യവും. ഇതും സ്ത്രീകൾക്ക് നല്ല ടൈറ്റ് അനുഭവപ്പെടുകയും നല്ല സ്റ്റിമുലേഷൻ ലഭിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണിത്. അപ്പോൾ ഇത്തരം രീതികൾ സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ രതിമൂർച്ച സാധ്യമാകുന്നു എന്നാണ് പറയുന്നത്. സ്ത്രീകൾക്ക് ക്ലിറ്റോറിസിലൂടെയുള്ള സ്പർശനമാണ് പെട്ടെന്ന് രതിമൂർച്ച ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പൊസിഷനുകൾ സ്ത്രീയുടെ ക്ലിറ്റോറിയസിനെയാണ് സ്പർശനം കൂടുതലായി അനുഭവപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് പെട്ടെന്ന് രതിമൂർച്ച സംഭവിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.